എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ചോദിച്ചതിനൊന്നും ജസ്ന സലീം മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ അല്ലേ? എന്താണ് കാര്യം, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇവളെ വ്യക്തിഹത്യ ചെയ്യാനൊന്നും ഞാൻ ആളല്ല. വ്യക്തിഹത്യ ചെയ്യേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ള ആൾക്കാരെയും വ്യക്തിഹത്യ ചെയ്യുന്നത് നിർത്തിക്കോളുക. ഞാൻ അതേ പറഞ്ഞുള്ളൂ. മറ്റുള്ള ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്നത് നിർത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങളും ഇങ്ങനെ വ്യക്തിഹത്യ തുടർന്നുകൊണ്ടേയിരിക്കും. വേറൊന്നും കൊണ്ടല്ലേ. അതെന്തുകൊണ്ടാണെന്നറിയാമോ? എല്ലാവരെയും അച്ഛനെ വിളിക്കുന്നുണ്ട്, എല്ലാവരെയും ഭർത്താക്കന്മാരെ പറയുന്നുണ്ട്. എൻ്റെ ഭർത്താവിനാണ് മൊട്ട മുട്ടത്തലി. ഏട്ടാ, അതിനെക്കാട്ടി അന്തസ്സുണ്ടടി. നിൻ്റെ ഉപ്പ ചെയ്തു വെച്ച കാര്യങ്ങളെക്കാട്ടി എത്രയോ അന്തസ്സുണ്ട്. നിൻ്റെ ഉപ്പ എന്താ ചെയ്തു വെച്ചത്? നീ തന്നെ ആലോചിച്ച് നോക്കിയാ എന്താ ചെയ്തു വെച്ചത് എന്നുള്ളത്. അത് മാത്രമല്ല, ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോകും. ഇല്ലാന്ന് നിനക്ക് പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് പറ. ബാക്കി തെളിവടക്കം ഞാൻ ഇതിൻ്റെ അകത്തിട്ടോളൂ. ഞാനങ്ങ് വെല്ലുവിളിക്കുന്നൊന്നുമില്ല, കാരണം എൻ്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, വീഡിയോസ് എല്ലാം ഉണ്ട്. ഇവള് ചെയ്തു വെച്ച പരാക്രമത്തിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തന്ന ആൾക്കാർക്ക് വലിയൊരു പ്രശ്നമായിരിക്കും അത്. അവിടെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തുക, അവരായിരിക്കില്ല അവർ പക്ഷേ തന്നിട്ടുണ്ടാകുക, പക്ഷെ അവരെ ആയിരിക്കും ഭീഷണിപ്പെടുത്തുക. അതിനും നല്ലത് അനങ്ങാണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെയും മറപ്പും വെറുപ്പുമുള്ള ഒരു വൃത്തികെട്ട ജ്യേഷ്ഠ, അതായത് സംസാരിക്കുന്ന സംസാരം തന്നെ നിങ്ങൾ കേട്ടാൽ മതി. ഒരു കണ്ണനെ വരക്കുന്ന ഒരു കൈകൊണ്ട് ഇത്രയും വൃത്തികേട് ചെയ്യുന്നതും അതുപോലെ തന്നെ വായി കൊണ്ട് മറ്റുള്ള ആൾക്കാരെ വൃത്തികേട് പറയുന്നതും വാങ്ങാൻ ആൾക്കാർ എന്തിനാണ് നിൽക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. എത്ര നല്ല ആൾക്കാരുണ്ട് ഇവിടെ വരക്കുന്നത്, ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഒരുപാട് ആൾക്കാരെ വെച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഇവളെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്? ഇപ്പം ഒരു പുതിയൊരു അടവ് ഇളക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫോട്ടോ വേണമെന്ന് ചോദിച്ചിട്ട് വിളിക്കുക, കോള് വിളിക്കൂല. അപ്പം അതൊക്കെ എടുത്തിട്ട് പബ്ലിക്കിൻ്റെ മുന്നിലിടുക. അപ്പം അങ്ങനെയും കുറച്ച് റീച്ച് ആവണ്ടേ? വേറെ റീച്ചൊന്നും ഇല്ല ഹേ. അതുകൊണ്ട് കുറച്ച് നിങ്ങളൊക്കെ എല്ലാവരും കാണ്. ശരി.